കളരിവിളക്കുകൾ തെളിച്ച് പരബ്രഹ്മത്തെ മനസ്സിൽ ധ്യാനിച്ച് അവർ അടവുകൾ പയറ്റുകയാണ്. ഓച്ചിറ പരബ്രഹ്മത്തിനു മുന്നിൽ മിഥുനം 1-നും 2-നും അവർ കൈമൈ മറന്ന് അടവുകൾ പയറ്റും. കരയിലും വെള്ളത്തിലുമായി അവർ അടവുകൾ കാട്ടുമ്പോൾ അതിൽ കുരുന്നുകൾ മുതൽ പ്രായമുള്ളവർ വരെ ഉണ്ടാകും. 90-ാം വയസ്സിലും തന്റെ ശിഷ്യരെ പടനിലത്തേക്ക് എത്തിക്കാനായി ശിവരാമനാശാൻ പ്രായം മറന്നും അവരെ അടവുകൾ പഠിപ്പിക്കുകയാണ്.
കളിസംഘങ്ങളുടെ പടപ്പുറപ്പാട് ഈ മാസം 15-നും 16-നുമാണ്. മലയാള മാസം 1, 2 തീയതികളിൽ. രണസ്മരണകൾ പുതുക്കി ഓച്ചിറ പടനിലത്ത് പ്രസിദ്ധമായ ഓച്ചിറക്കളി അന്നാണ്. ഓച്ചിറക്കളിയോടനുബന്ധിച്ച് 90-ാം വയസ്സിലും തന്റെ ശിഷ്യഗണങ്ങളുമായി പടനിലത്തെത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് കൊറ്റമ്പള്ളി പനമ്പ്ലാവിൽ ശിവരാമനാശാൻ. 5 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളാണ് ശിവരാമനാശാന്റെ കളരിയിൽ അടവുകൾ അഭ്യസിക്കുന്നത്.
2 കൊല്ലമായി ശിവരാമൻ ആശാന്റെ കൂടെ ശിഷ്യനായി കളരി പഠിക്കുകയാണ്. ഓച്ചിറക്കളിയുമായി ബന്ധപ്പെട്ട് ഓച്ചിറ പടനിലത്തിൽ കളരി കളിക്കാൻ പോകുന്നു.
ഓണാട്ടുകരയിലെ യോദ്ധാക്കളുടെ പോരാട്ട വീര്യം പൂർണ്ണമായി സമർപ്പിക്കുന്ന ദിനങ്ങളാണ് മിഥുനം 1, 2 തീയതികളിലെ ഓച്ചിറക്കളി. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ 52 കരകളിൽ നിന്നായാണ് കളിസംഘങ്ങൾ പടനിലത്തേക്കെത്തുക. ഇവരിൽ ഒരുപക്ഷെ ഏറ്റവും മുതിർന്നയാളാണ് ശിവരാമനാശാൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭ്യാസങ്ങൾ പഠിക്കുകയും പിന്നീട് നിരവധി പേരെ അഭ്യസിപ്പിക്കുകയും ചെയ്ത ശിവരാമനാശാൻ പടനിലത്തെത്തുന്ന നൂറുകണക്കിന് പേരുടെ ഗുരുവാണ്.
12 വയസ്സ് പ്രായമായ കാലം മുതൽ കല അഭ്യസം തുടങ്ങിയതാണ്. അപ്പം ഇന്നിപ്പം 90 വയസ്സ് പ്രായമുണ്ട്. ഇന്നും അത് മുടങ്ങിയിട്ടില്ല. ഇന്നും അത്ര ഭഗവാന്റെ പരബ്രഹ്മത്തിന്റെ വലിയ ഇന്നും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അഭ്യസിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ നിൽക്കുന്നത്. എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഈ കലയും കൊണ്ട് പോകുന്നവനാണ്. കുഞ്ഞുങ്ങളെയായിട്ട് അഭ്യസിച്ച് കൊണ്ടുപോകുന്നവനാണ്. ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല. അതിൽ എനിക്ക് എല്ലാവരുടെയും സഹായങ്ങളുമുണ്ട്.
ഇടവമൊന്നിന് കളരികളിൽ വിളക്കു തെളിച്ച ശേഷമാണ് അഭ്യാസമുറകൾ പരിശീലിപ്പിക്കാൻ ആരംഭിച്ചത്. ഒരു മാസക്കാലത്തെ തീവ്രമായ പരിശീലനത്തിനാണ് ഓച്ചിറക്കളിയോടെ സമാപനമാവുക. യോദ്ധാക്കൾ ആയുധങ്ങളുമായി എട്ടുകണ്ടത്തിലിറങ്ങി അങ്കം വെട്ടുന്നത് കാണാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഓണാട്ടുകര പ്രദേശത്തെ ഉത്സവങ്ങളുടെ സമാപനം കൂടിയാണ് ഓച്ചിറക്കളി.
ശിവരാമനാശാനെ പോലെ തന്നെ നിരവധി പേർ നിരവധി ശിഷ്യരുമായി ഓച്ചിറ പടനിലത്തേക്ക് എത്തിച്ചേരും. News bureau, Ochira.